കർത്താവിൻ്റെ ധന്യനാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒടുവിൽ കർത്താവിലും അവിടുത്തെ അമിതബലത്തിലും ശക്തിപ്പെട്ട പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. നമുക്ക് പോരാട്ടമുള്ളത് പ്രിയരെ മാംസങ്ങളോടല്ല, ജഡരക്തങ്ങളോടല്ല, വാഴ്ചകൾ, അധികാരങ്ങൾ, അന്ധകാര ശക്തികൾ, ഈ ലോകത്തിൻ്റെ ആധിപതികൾ, അതിനോടാണ് നമുക്ക് പോരാട്ടമുള്ളത്. വചനമെന്ന വാളെടുത്ത ദുഷ്ടശക്തികളെ വെട്ടുവാൻ, പരിശുദ്ധാത്മാവിൽ ശക്തരാകുവാൻ നമുക്ക് ഈ ദിവസങ്ങളിൽ അവിടുത്തെ മുൻപാകെ ഏൽപ്പിക്കുക. കർത്താവെ, എന്നെ ഒന്ന് നിറയ്ക്കണമേ, എന്നെ ഒന്ന് ശക്തീകരിക്കണമേ, അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ ഒന്ന് പ്രാപ്തരാക്കണമേ എന്ന് ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. ദൈവം നിങ്ങളെ സഹായിക്കുന്ന പകൽക്കാലമാണ്. പർവ്വതങ്ങൾ പ്രിയരെ മാറും. ഉറച്ചു നിൽക്കുന്നതാണ് പർവ്വതം, സ്ട്രോങ് ആണ്, പക്ഷേ അത് മാറിക്കോളും. കുന്നുകൾ നീങ്ങാതെ സ്ഥിരമായി നിൽക്കുന്നത് അതും നീങ്ങിപ്പോകും. പക്ഷേ തിരുവെഴുത്ത് പറയുന്നു, ദൈവത്തിൻ്റെ ദയ ഒരു കാലഘട്ടത്തിലും മാറ്റമില്ലാതെ നമ്മളെ നയിക്കുന്നതിനാൽ നന്ദിയോടെ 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 സ്തോത്രം ചെയ്യാം. അവിടുത്തെ സമാധാനത്തിൻ്റെ നിയമത്തിന് ഒരിക്കലും മാറ്റമില്ലെന്ന് ഇന്ന് പകൽ തിരിച്ചറിയട്ടെ. ധൈര്യത്തോടെ പറ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ തന്നെ ജീവിക്കും. ക്രിസ്തീയ മാർഗത്തിലേക്ക് വന്നവർക്ക് ഒത്തിരി എതിർപ്പുകൾ നേരിട്ടു. പലരും തങ്ങളുടെ മതത്തിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ അവരെ ഉറപ്പിക്കാൻ വേണ്ടി പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനമാണ് യെസ് എബ്രായ ലേഖനം. പതിനൊന്നാം അധ്യായമൊക്കെ വിശ്വാസത്തിൽ ജയിച്ച വീരന്മാരുടെ പട്ടിക ചൂണ്ടിക്കാണിച്ച ജയിച്ച ഒരു സമൂഹമുണ്ട്, തീയുടെ ബലത്തെ കെടുത്തിയവരുണ്ട്, അന്ധകാര മണ്ഡലങ്ങളെ ജയിച്ചവരുണ്ട് എന്ന് പറഞ്ഞ് ശക്തമായി ജനത്തെ ഉറപ്പിക്കുകയും നിങ്ങളോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ അത്രയത് പറഞ്ഞ് ജനത്തെ ഉറപ്പിച്ച് നിർത്തുന്ന ഒരു ലേഖനമാണ് എബ്രായ ലേഖനം. അങ്ങനെയെങ്കിൽ ഇന്ന് പകലും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും കണ്ട് നിരാശപ്പെടാതെ ജയിച്ച, വിശ്വാസത്തിൽ നടന്ന, വിശ്വാസത്തിൽ ജീവിച്ച, തീയുടെ ബലത്തെ കെടുത്തിയ, സിംഹങ്ങളുടെ വായടച്ച, വാഗ്ദത്തങ്ങളെ പ്രാപിച്ച, രാജ്യങ്ങളെ പിടിച്ചടക്കിയ, വാളിൻ്റെ വായ്ക്ക് തെറ്റിയൊഴിഞ്ഞ ഒരു സമൂഹത്തെ നോക്കിക്കൊണ്ട് ഇന്ന് പകൽ നമുക്കും ജയത്തോടെ മുൻപോട്ട് പോകാം. പൗലോസ് പറഞ്ഞതുപോലെ കഷ്ടതയോ പട്ടിണിയോ ആപത്തോ നഗ്നതയോ വാളോ ഉയരമോ ആഴമോ ഇനി എന്തെങ്കിലും വരാനുണ്ടെങ്കിലും അതിനൊന്നും എന്നെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ കഴിയത്തില്ല. ഇതിലൊക്കെ ഞാൻ കർത്താവ് മുഖാന്തരം, യേശു മുഖാന്തരം പൂർണ്ണ ജയം പ്രാപിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞതുപോലെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് എല്ലായിടത്തും എല്ലായ്പ്പോഴും ജയം നൽകുന്ന ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്ത് അവിടുത്തെ മഹത്വപ്പെടുത്താം. ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനെന്ന നാമമുള്ളവനാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ തന്നെ മനോവിനയവും മനസ്താപമുള്ളവരുടെ കൂടെ വസിക്കുന്ന ദൈവമാണ്. ഇതിൻ്റെ അർത്ഥം മനം തകർന്നവരെ, നുറുക്കപ്പെട്ടവരെ അവിടുന്ന് സൗഖ്യമാക്കാം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന ദൈവം ഇന്നും നമ്മുടെ മധ്യേ ഉലാവുകൂട്ട. ധൈര്യത്തോടെ അവിടുത്തെ മുൻപാകെ നമുക്കൊന്ന് അടുത്തുചെല്ലാം. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ അവകാശം എപ്പോഴും നമ്മുടെ അകത്ത് ബോധ്യമുണ്ടാകുന്നു. ഏത് സമയത്തും ധൈര്യത്തോടെ കടന്നു ചെല്ലാൻ, ധൈ ഓടിച്ചെല്ലാൻ, ഓടിച്ചെന്ന് അഭയം പ്രാപിപ്പാൻ ഉറപ്പുള്ള പാറയും നമ്മുടെ ശൈലവും നമ്മുടെ സങ്കേതവും നമ്മുടെ കോട്ടയും നമ്മൾ ആശ്രയിക്കുന്ന ദൈവവും അവിടുന്നാകിയാൽ നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. ഇതുപോലെയൊരു ദൈവം ഇല്ല പ്രിയരെ. മരിച്ചൊരു ദൈവമല്ല, മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ച മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ആ കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. കുറുകിപ്പോകാത്ത അവിടുത്തെ കരത്തിനായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. എല്ലാ മുട്ടും മടങ്ങുന്ന, എല്ലാ നാവും പുകഴുന്ന ആ ശ്രേഷ്ഠനാമത്തിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞ് അവിടുത്തേക്ക് സ്തോത്രം ചെയ്യാം. അവിടുന്ന് ഉന്നതനായ ദൈവമാണ്. യോശുവയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം മൂന്നാമത് വാക്യം, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ നിമിത്തം ഈ സകല ജാതികളോടും ചെയ്തതെല്ലാം നിങ്ങൾ കണ്ടിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെയല്ലോ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു. യഹോവ ചുറ്റുമുള്ള സകല ശത്രുക്കളെയും കീഴടക്കി തൻ്റെ ജനത്തിന് സ്വസ്ഥത നൽകി. ഏറെക്കാലം കഴിഞ്ഞ് യോശുവ വയസ്സിൽ വൃദ്ധനായ ശേഷം എല്ലാ ഇസ്രായേൽ മക്കളെയും വിളിച്ച് മൂപ്പന്മാരെയും പ്രധാനികളെയും ന്യായാധിപന്മാരെയും വിളിച്ചവരോട് പറയുകയാണ്, നിങ്ങളൊരു കാര്യം മറക്കരുത്.
അതിൻ്റെ അർത്ഥം പ്രിയരെ, കഴിഞ്ഞ നാളുകളിൽ ദൈവം ചെയ്ത വിടുതലുകൾ, വറ്റിച്ചു കളഞ്ഞ നദികൾ, കടത്തിവിട്ട അനുഭവങ്ങൾ, യോർദാൻ്റെ കരകവിഞ്ഞൊഴുകിയ വ്യാപാരത്തെ വന്നിടത്തേക്ക് തിരിച്ചുവിട്ടത്. സ്തോത്രം. ആഴിയിൽ തൻ്റെ ജനം കടന്നു പോയപ്പോൾ മരുഭൂമിയിലൂടെ നടത്തിയത്. സ്തോത്രം. ശത്രു ശക്തികളുടെ മേൽ ദൈവം ജയം നൽകിയത്. ഇതൊന്നും മറക്കരുത് ഒരു കാലഘട്ടത്തിലും. ഇവിടെ പറയുന്നു, നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ നിമിത്തം ഈ സകല ജാതികളോടും ചെയ്ത് നിങ്ങൾ കണ്ടിരിക്കുന്നു. പ്രിയരെ, തകർക്കുവാൻ വന്ന, ഒതുക്കുവാൻ വന്ന, പിടിച്ചടക്കുമെന്ന് പറഞ്ഞ, പ്രവേശിപ്പിക്കത്തില്ലെന്ന് അവകാശവാദം പറഞ്ഞ സകല ജാതീയ ശക്തിയുടെ മേലും ദൈവം ചെയ്ത വിടുതലുകൾ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ, അത്യത്ഭുതകരമായി ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ കരം നിങ്ങൾ മറക്കരുത്. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകത്തിൽ പറയുന്നത്, നിങ്ങളുടെ കൈ സമ്പത്തുണ്ടാക്കിയെന്ന് പറയരുത്, നിങ്ങളുടെ കഴിവുകൊണ്ടാ വന്നതെന്ന് പറയരുത്. കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ദൈവമാണ്, കൊണ്ടുവന്ന ദൈവമാണ്, ആരോഗ്യം നൽകിയത് ദൈവമാണ്, ദേശത്ത് നിങ്ങളെ നിർത്തിയത് ദൈവമാണ്, ശത്രുവിൻ്റെ മേൽ ജയം നൽകിയത് ദൈവമാണ്. സ്വസ്ഥത നഷ്ടപ്പെട്ടിടത്ത് സകല ശക്തികളെ കീഴ്പ്പെടുത്തി നിങ്ങൾക്ക് സ്വസ്ഥത തന്നെങ്കിൽ ആ ദൈവത്തെ മറക്കരുതെന്ന് അവിടെ പറയുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ദൈവമായ യഹോവ ചെയ്ത ഈ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടിരിക്കുന്നു. എത്ര പേർക്ക് പറയാൻ കഴിയും? ഇന്നലകളിൽ ഒഴുകിപ്പോകുമോ എന്നും മുങ്ങിപ്പോകുമോ എന്നും പതറിപ്പോകുമോ എന്നും ചിന്തിച്ചിടത്ത് ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ ഞങ്ങൾ കണ്ടതാണ്. അവിടുത്തെ കരത്തിൻ്റെ വല്ലഭത്വം കണ്ടതാണ്. അവിടുത്തെ പ്രവൃത്തികൾ ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടത് ഞങ്ങൾ അനുഭവിച്ചതാണ്. തൊട്ടതും അനുഭവിച്ചതും രുചിച്ചതുമായ ജീവനുള്ള സാക്ഷ്യങ്ങളാണ് ഞങ്ങളെന്ന് പറയത്തക്ക രീതിയിൽ ഇന്ന് പകൽ എത്ര പേർ ആ തരം തുറന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യും. അടുത്ത, നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെയല്ലോ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തത്. നാക്യ ശക്തികളുണ്ടായിരുന്നു, മല്ലന്മാരുണ്ടായിരുന്നു, അമോന്യ ശക്തികളുണ്ടായിരുന്നു, മോവാബ്യ ശക്തികളുണ്ടായിരുന്നു. അവിടൊക്കെ നീ ബലഹീനെന്ന് കരുതിയപ്പോൾ നിനക്ക് വേണ്ടി ദൈവം എഴുന്നേറ്റ് വന്ന് യുദ്ധം ചെയ്തു. പ്രിയരെ, ഇന്ന് പകൽ പലതിൻ്റെ മേലും ജയം നൽകി നിങ്ങളെ നടത്തിയ ദൈവത്തിൻ്റെ കൃപ മറന്നു പോകരുത്. ദൈവമാണ് യുദ്ധം ചെയ്തത്. അതുകൊണ്ടാണ് അവിടുന്ന് വിളിച്ചെന്ന്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യെഹോശാഫാത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു. അവരുടെ അവകാശത്തിലേക്ക് ശത്രുശക്തികൾ കടന്നിരിക്കുമ്പോൾ ദൈവത്തോട് സഹായം ചോദിച്ചാൽ അവർ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കരയാൻ തുടങ്ങിയപ്പോൾ, ഉയരത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിയപ്പോൾ യേസ് ഒരു ലേവ്യൻ്റെ മേൽ ആത്മാവ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഉറച്ചു നിൽപ്പീൻ, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇന്ന് പകൽ ഓ ചില ആരവങ്ങളുടെ നടുവിൽ, ദുഷ്ടശക്തിയുടെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന, നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ശത്രുശക്തികളെ കൽക്കീഴാക്കി തൻ്റെ ജനത്തിന് ജയം നൽകി അവരെ നയിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് നമ്മുടെ ദൈവമാണ്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാണ്. അവിടുത്തെ പ്രവൃത്തികൾക്കായി ഇന്ന് പകൽ സ്തോത്രം ചെയ്യാം. ചില ആരവാരവങ്ങളെ കണ്ട് നിങ്ങൾ നിരാശപ്പെടരുത്. ചില വെല്ലുവിളികൾ ഒരുമിച്ച് നിന്ന് നിങ്ങളെ ആക്രമിക്കാൻ നിൽക്കുമ്പോൾ അതിനെ തകർത്ത് ഒരു വഴിയായി വന്നതിനെ ഏഴു വഴിയായി ചിതറിച്ച് തേനീച്ച പോലെ ചുറ്റുവളഞ്ഞതിനെ മുൾത്തി പോലെ കെടുത്തി നിങ്ങൾക്ക് ജയം നൽകുന്ന ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുക. എല്ലാവരും ഒരു നിമിഷം സ്തോത്രം ചെയ്യട്ടെ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാം. ഇന്ന് നിങ്ങളുടെ ശരീരത്തിന്മേൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിന്മേൽ, നിങ്ങളുടെ തലമുറകൾക്കെതിരെ ഓ എഴുന്നേറ്റ് വന്ന ശക്തിയുടെ മേൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോവുക. യുദ്ധം യഹോവയ്ക്കുള്ളതാ. നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്ന ദൈവമാണ്. രഥചക്രങ്ങളുടെ പ്രയാണങ്ങളെ ഓ താറുമാറാക്കിയ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ശക്തി ഇന്ന് പകൽ വ്യാപരിക്കുക യേശുവിൻ്റെ നാമത്തിൽ. പിതാവ്, ഞങ്ങളുടെ സാന്നിധ്യം ഞങ്ങളുടെ മേൽ വരട്ടെ. ഇങ്ങനെ വിടുതലിലേക്ക് നയിക്കപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദൈവപ്രവൃത്തിയുടെ ആഴങ്ങൾ വരട്ടെ. കഴിഞ്ഞ നാൾ ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന ദൈവം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന അത്ഭുതം ചെയ്ത് ഞങ്ങളെ ശ്രേഷ്ഠകരമായി പാന്താവിലൂടെ നടത്തും. ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങ് ആരാധിക്കുന്നു. ഈ ബലത്തോടെ അവിടെ ഞങ്ങളെ നയിക്കുന്നതിന് സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവം. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.